Hi guys, welcome back to my video. ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുകയാണ്, നെല്ലിയാമ്പതി. ഞങ്ങൾ കാറിലാണ് കേട്ടോ. എനിക്ക് ഇറങ്ങുമ്പോൾ എടുക്കാൻ പറ്റിയില്ല, തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴാണ് എടുക്കുന്നത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, നല്ല സ്ഥലങ്ങളൊക്കെ കണ്ട് പ്രകൃതി രമണിയൊക്കെ കണ്ട് ഇങ്ങനെ പോവുകയാണ്. നല്ല രസമുണ്ടായിരുന്നു, ആസ്വദിച്ച് പോവുകയാണ്. അതേപോലെ അപ്പുറത്ത് മേമ ഇരിക്കുന്നുണ്ട്, എൻ്റെ അങ്കിൾ ഇരിക്കുന്നുണ്ട്, ലാലുമാമ ഇരിക്കുന്നുണ്ട്, അതേപോലെ രമേൻ്റെ വാവ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ആ സമയത്ത് ഞങ്ങൾ നെന്മാറ മറ്റേ എത്തിയിരുന്നു. ആ അവിടെ അവിടെ മറ്റെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. എന്താ വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരു ട്രാവൽ വ്ളോഗ് തന്നെ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റേതായ സന്തോഷങ്ങളുണ്ട്. പിന്നെ നെല്ലിയാമ്പതിയല്ലേ.
നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നെല്ലിയാമ്പതി കഴിഞ്ഞ് മണിക്കൂർ രണ്ടായി. ഇപ്പൊ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്.
അപ്പോൾ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലൊക്കെ കയറി കഴിച്ചിട്ട് വരണ വഴിയാണ്. ഞങ്ങളിപ്പോൾ ഒരു ഗാർഡനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര കാണാനൊന്നുമില്ല, എന്നാലും ഉണ്ട്. ഞാനും ഇങ്ങനെ നൗഫൽ അങ്കിളും അവിടെ അങ്ങനെ നിൽക്കുകയാണ്. റമേൻ്റെയും ലാലു മാമാക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പിന്നെ ഞങ്ങൾ ഒരു ഒരു ഗാർഡൻ സ്പേസ് ഇട്ട് ഒരു ഫാമാണ്. നല്ല രസമാട്ടോ കാണാൻ. അവിടെ ഓസ്ട്രിച്ചുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു കൂട് തന്നെ ഉണ്ടായിരുന്നു രണ്ട് സൈഡിലായിട്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. മാം അങ്ങനെ അവിടെ നോക്കി നിൽക്കുമായിരുന്നു, ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കണ്ടത് കോഴി, അതേപോലെ ഒരു പഗ് നായ്ക്കുട്ടീനെ കണ്ടു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. നല്ല പാവാ തോന്നുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അത്ര പാവമൊന്നും അല്ല ഇരിക്കില്ല, എന്നാലും നമ്മൾ കണ്ടപ്പോൾ അത്ര പാവം പോലെ കിടക്കുകയായിരുന്നു. പിന്നെ കോഴി, കറുപ്പ് കോഴിയും പിന്നെ നമ്മൾ സുനാമി വരുമ്പോൾ അറിയിക്കുന്നതിനൊക്കെ കണ്ടു. പിന്നെ ഒരു ബാംബു ഹൗസാണ് കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബാംബു ഹൗസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പുറത്ത് ഇത്തിരി ഗ്രീനറി ആയിട്ട് അങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല സുഖം, ഒരു രസമല്ലേ. ഫോട്ടോ എടുക്കാൻ പോകാൻ പറയുകയാണ്. ഞാനാണെങ്കിൽ അവിടെ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് നിന്ന് കളിക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. അവിടെ ഫാമിൻ്റെ അവിടെയൊക്കെ ഇറങ്ങി നടക്കാൻ നല്ല രസമാണ്. നമ്മൾ വരണ വഴിയിലൊക്കെ ഒരു രണ്ട് മണിക്കൂർ യാത്ര ചെയ്തിട്ട് അവിടെയൊക്കെ എത്തിയത്. മൂന്നരയുടെ മുമ്പ് തിരിച്ച് കടക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് പറ്റിയില്ല. എന്നാലും അവർ വിട്ടു കേട്ടോ. നമ്മളിപ്പോൾ അവിടെ ഇത്തിരി നേരം വന്ന് ഈ ഗ്രീനിലിരിക്കുകയാണെങ്കിൽ നമ്മുടെ എന്താണെങ്കിലും നെഗറ്റീവ് എനർജീസ് പോവും. പിന്നെ ഞങ്ങൾ വ്യൂ പോയിൻ്റ് കണ്ടു. വ്യൂ പോയിൻ്റാണ് നമ്മുടെ ഒരു നമ്മുടെ ഒറ്റപ്പാലൊക്കെ കാണും തോന്നുന്നു. അത്ര മനോഹരമായിരുന്നു. ഇപ്പം ഈ ഫോട്ടോ അല്ല വീഡിയോയിൽ പോലും കിട്ടുന്നില്ല. എനിക്ക് അത് ശരിക്കും കണ്ടപ്പോൾ എന്തോ ഒരു അത്ഭുതം പോലെ തോന്നിയത്. മൊത്തം സിറ്റീസും കാണുമായിരുന്നു.
അത്ര മനോഹരമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമായിരുന്നു കേട്ടോ. കണ്ടോ, നിങ്ങൾ തന്നെ ഇപ്പോൾ കാണുന്നുണ്ടാവുമല്ലോ. പക്ഷെ ഇത് ഫോട്ടോയ്ക്ക് അത്ര കിട്ടുന്നില്ല അല്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഫോട്ടോസാണ് കൂടുതൽ എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് വീഡിയോസ് ഇടാൻ പറ്റിയുള്ളൂ. പിന്നെ ഞങ്ങളിത് ഇങ്ങനെ ആ മരത്തിൻ്റെ അതിലേക്ക് വേണ്ടി ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു. ബിഹൈൻഡ് the scenes തന്നെയായിരുന്നു കുറച്ചൊക്കെ കേട്ടോ. അത് ഓരോ ഫോണിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ. പിന്നെ ഇത് മാമിയുടെ ഫോണിൽ നിന്ന് ടെതർ ചെയ്തതാണ്. അപ്പോൾ എടുക്കാൻ കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ലോഡാവാൻ കുറച്ച് സമയം എടുത്തു, അതാണ്. പിന്നെ ഞങ്ങൾ കണ്ടത് ഒരു ഒരു പ്രത്യേക തരമാണ്, ഓറഞ്ചിൻ്റെ പോലെ ഒരു പുറത്ത് മാത്രം നമ്മളിപ്പോൾ ന്യൂ ഇയറിനൊക്കെ എന്തോ പറത്തി വിടില്ലേ അതേപോലെ ബോൾ പോലെ നിൽക്കുന്ന. പിന്നെ ഒരു ഗാർഡൻ ഏരിയ പോലെ നല്ല രസം, ഇങ്ങനെ ഇങ്ങനെ ഒരു കുറ്റി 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 പോലെ ഞാനും മേമയോട് സംസാരിച്ച് നിൽക്കുന്നു. അങ്ങനെ നല്ല സൂപ്പറായിരുന്നു. ഇതാ മാസ്ക് ഇടണം, ഞാൻ മാത്രം മാസ്ക് ഇട്ടിട്ടുള്ളൂ, അവരൊക്കെ മാസ്ക് ഊരി. എന്താ മാസ്ക്, പക്ഷെ അവിടെ അത്ര ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഫോട്ടോ എടുക്കാൻ ഊരിയൊക്കെ വേണ്ടേ, ഞാനും ഊരി. അവിടെ പന ഉണ്ടായിരുന്നു കേട്ടോ, പന അതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പനയൊക്കെ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഒരു ഇത് ഞങ്ങൾ ഗിരി മറ്റേ ബാംബു ഹൗസിൻ്റെ അടുത്ത് തന്നെ എത്തും. പിന്നെയാണ് കുരങ്ങന്മാരിനെ കണ്ടത്. എൻ്റെ അമ്മോ, നിറയെ നിറച്ച് കുരങ്ങന്മാരായിരുന്നു. പിന്നെ ഈ കുരങ്ങൻ സിംഹവാലൻ കുരങ്ങാണ്. അത് ഞങ്ങൾ കാറിൽ തിരിച്ച് യാത്ര ചെയ്ത് വരുമ്പോൾ അവിടുന്ന് കണ്ട ഒരു കുരങ്ങാണ്. ഞങ്ങൾ അവിടുന്ന് ആകെ ഒരു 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 സിംഹവാലൻ കുരങ്ങായിരുന്നു. ഇതിൽ കുട്ടീനെ പിടിച്ച് പോകുന്ന കുഞ്ഞു കുട്ടിയുള്ള സിംഹവാല കുരങ്ങൻ അതേപോലെ കുറേ കണ്ടു കേട്ടോ. അത്ര മനോഹരമായിരുന്നു, എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഇടയിൽ ഷോർട്ടാവുന്നതാണ്. പിന്നെ പ്രാവാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പ്രാവ്, ഇത് ഇത് കോഴിയാണ്. നമ്മുടെ എല്ലാ തരം കോഴികൾ എല്ലാം അതുണ്ട്, എനിമൽസ് മൊത്തം അവിടെ ഉണ്ട്. കണ്ടോ, നല്ല രസമാണ് പ്രാവുകളിനെയൊക്കെ കാണുമ്പോൾ എന്തോ പോലെ തോന്നും, നല്ല ഒരു സുഖം കിട്ടി. നല്ല നാറ്റമുണ്ട് കേട്ടോ, എന്നാലും എനിക്ക് പ്രാവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എനിക്കൊരു സുഖം കിട്ടി. പിന്നെ പശു ഉണ്ടായിരുന്നു. ഈ അറ്റത്തൊരു എന്തോ വേറെ തരം പശുവായിരുന്നു. അപ്പോഴാണ് എൻ്റെ കാലെന്തോ ചൊറിഞ്ഞ പോലെ തോന്നി. അപ്പോൾ ഞാൻ അവിടെ പോയിട്ടൊന്ന് ജസ്റ്റ് തട്ടി. അപ്പോൾ എന്താണെന്നൊന്നും മനസ്സിലായില്ല. കാർ കയറി നോക്കുമ്പോൾ ജസ്റ്റ് ഒരു ഒരു കുത്തു പോലെ മുറിയായി, മുറി പോലെ ചോര. അപ്പോൾ അട്ട കടിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പത്തിന് ഞാൻ തട്ടി കളഞ്ഞതുകൊണ്ട് മാറിയത് തോന്നുന്നു. ആൻറ്റിയുടെ കാല് നന്നായി കടിച്ചു കേട്ടോ, ചോര വന്നേ.
ഇവിടെ ഒന്ന് അടിയിരിക്കുന്നുണ്ട്. അതേപോലെ മൊത്തം പ്രാവുകളാണ്. നല്ല മനോഹരമാണ്. സോ ഇവിടെ അരയന്നങ്ങളാണ്. അരയന്നം പറഞ്ഞ നല്ല രസമുള്ള അരയന്നങ്ങളാണ്. നല്ല രസമാട്ടോ, അത്യാവശ്യം നല്ലത് തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ കണ്ടു നിൽക്കാൻ തന്നെ എന്ത് രസം. അങ്ങനെ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ വീഡിയോസ് എടുത്ത് പോവുകയാണ്. നല്ല രസം തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് സത്യത്തിൽ അത് ഇഷ്ടപ്പെട്ടു. ഞാൻ അപ്പോൾ അങ്ങോട്ട് പോയി ഫോട്ടോ എടുക്കാൻ പറയുകയാണ്, അതാണ്. പിന്നെയാണ് ഒരു കുരങ്ങൻ ഒരേ ഒരു സിംഹവാലൻ കുരങ്ങിന് പേൻ ചൊറിഞ്ഞു കൊടുക്കുന്നതൊക്കെ കണ്ടേ. അതൊക്കെ ഭയങ്കര നല്ലതായിരുന്നു. അതൊക്കെ നമ്മൾ പ്രതി പിന്നെ ഞങ്ങൾ വണ്ടി പോകുമ്പോൾ ഒരു മാനിനെ കണ്ടു. അത് പെട്ടെന്ന് അങ്ങോട്ട് പോയതുകൊണ്ട് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു ഇത് കൂടി ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടുണ്ടോ അറിയില്ല, ഉണ്ടെന്ന് തോന്നുന്നു. ഒരു ഒരു നമ്മുടെ ആ ഇവിടെ എവിടെയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ അവിടെ ഒരു മാനിൻ്റെ വേറെ ഒരു സാധനം എന്തോ ആണ് പേരുണ്ടായിരുന്നത്, ഞാൻ മറന്നു പോയതാണ്. നല്ല രസമായിരുന്നു. ആ ഞാൻ ഊഞ്ഞാലിൽ കയറി വീഡിയോ എടുക്കാൻ വിചാരിച്ചു, അതാണെങ്കിലോ പൊട്ടി തകർന്നു പോയി. അതായിരുന്നു അവിടെ എന്തോ ഒരു ഒരു ഇതുണ്ടായിരുന്നു, അത് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. നല്ല ഗ്രീനി ആയിരുന്നു. ഞാൻ കടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മാമ പറഞ്ഞു ഗ്രീ ഈ പച്ചപ്പിലാണ് കൂടുതൽ അട്ട ഉണ്ടാവുക എന്നൊക്കെ. അപ്പം ഞാൻ അങ്ങോട്ട് കടന്നില്ല. ആ ഇതന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്തോ ആണ് സാധനം, എനിക്ക് മനസ്സിലായില്ല നേരെ കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ. വാലൊക്കെ കുറച്ചായിട്ട് ഒരാൾ തൊടാൻ പോയി, അപ്പം അത് കടിക്കാൻ വന്നു തോന്നുന്നു, ഷർട്ടേ കടിച്ചു തോന്നുന്നു, അറിയില്ല, നമുക്കറിയില്ല. പിന്നെ ഇവിടെ നല്ല ഗ്രീനറിയാണ്, നല്ല രസമാട്ടോ. കുറച്ച് വെയിലും കുറച്ച് തണുപ്പുമുള്ള ഒരു സ്ഥലമാണ്. കാറ്റിൽ ചെവിയിലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇത് പിന്നെയും കാണിക്കുക തന്നെയാണ്. ഇത് കട്ട് ക്ലിപ്പ് രണ്ടെണ്ണം എടുത്തുകൊണ്ട് ഞാൻ വേറെ വേറെ ഇട്ടതാണ്. ആ സിംഹവാലൻ കുരങ്ങൻ മാത്രമായിട്ട് അങ്ങോട്ട് ചാടി പോകുന്നതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ എടുത്ത്. അത് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് എങ്ങനെയുണ്ട്? ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയാലും മനസ്സിലാവും ഇതിനേറെ ഉണ്ട് കാണാൻ. പക്ഷെ ഞങ്ങൾ വേറെ വ്യൂ പോയിൻറ്റിലേക്ക് പോയില്ല. ഇപ്പറേ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ഗ്രീൻ ഗ്രാൻഡ് അല്ല സോറി ഗ്രീൻ ലാൻഡ് റെസ്റ്റോറൻറ്റിലാണ്. അവിടെ നല്ല മനോഹരമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കാണിച്ച പോലെ നേരത്തെ കാണിച്ച ആ ഭംഗി അവിടെ തന്നെ നീണ്ടു നിൽക്കുകയാണ്. അത് പിന്നെയും പിന്നെയും ഇടാൻ തോന്നുന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത്ര മനോഹരമായൊരു പ്ലേസാണ് കേട്ടോ. നമുക്ക് വ്യൂ പോയിൻ്റ് അതാണ് കേട്ടോ. ശരിക്കും ഒരു സ്റ്റെപ്പല്ല, അപ്പുറത്തും ഇപ്പുറത്തൊരു സറൗണ്ടിങ് പോലെ അതിൽക്കൂടെ ഇറങ്ങി വരുന്ന ഒരു ഇതാണ്. പിന്നെ അതേ ഞങ്ങൾ പശു തൊടുന്ന, പശുവിനെ തൊടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മൃഗങ്ങളെയൊക്കെ തൊടാൻ. സോ ഞങ്ങൾ അതും തൊട്ട് കഴിഞ്ഞ് ഇങ്ങനെ നടന്നേക്ക് വരികയാണ്. കണ്ടോ, ഞങ്ങൾ പോണ കാറിൽ പോണ വഴി ഞങ്ങൾ എടുക്കുമായിരുന്നു ഇങ്ങനെ ചെടിയൊക്കെ ആയിട്ടുള്ളത് ഞങ്ങളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല മനോഹരമാണ്. ഞാൻ നല്ല ക്ലാരിറ്റി ഫോണിലെടുത്തോണ്ട് നല്ല രസമായിട്ട് വന്നതാണ്. ആകാശമൊക്കെ നോക്കിക്കേ, എന്ത് മനോഹരമാണ്. പിന്നെ അപ്പുറത്ത് മേമയൊക്കെ ഉണ്ട് കേട്ടോ. മേമേനെയൊക്കെ പരിചയപ്പെടുത്താൻ മറന്നു പോയി. മേമൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മ എല്ലാവരും കണ്ടില്ല. ആ ഇതാണ് എൻ്റെ മേമ കേട്ടോ. ഞാനും മേമയും അവിടെ ഇങ്ങനെ കടന്ന് സെൽഫി വീഡിയോ എടുക്കുക വിചാരിച്ചു. അപ്പുറത്ത് ദാ ലാലുമാമിയും അറിമിയൻ്റെയും സെൽഫി എടുക്കുന്നുണ്ട്. ഇതേപോലെ ദാ ഗാർഡനിങ് വളരെ നന്നായിട്ടാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. എത്ര വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല കേട്ടോ. നോക്കിയ അപ്പുറത്തൊരു അരുവി കണ്ടു. അത് നമ്മുടെ ഈ ചാണകമൊക്കെ അത് നമ്മൾ അടിച്ച് കളയുമ്പോൾ നേരെ ഇങ്ങോട്ടാണ് വരുന്നതെന്നാണ് തോന്നുന്നത്. നമുക്കൊരു പിടിയുമില്ല, കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്നാലും നല്ല രസമാണ് കേട്ടോ കാണാൻ. അതിലേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. പിന്നെ കാറ്റടിച്ചപ്പോൾ ഞങ്ങൾ കണ്ടതാണിത്. നല്ല രസമായിരുന്നു കേട്ടോ. ഒരു ഒരു എന്ത് എന്ത് ഷേപ്പാന്ന് എനിക്ക് മനസ്സിലായില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത്. എനിക്ക് സത്യത്തിൽ ഇഷ്ടപ്പെട്ടു പോയി. കണ്ടോ. പിന്നെ ഞങ്ങൾ താറാവ് കുഞ്ഞുങ്ങളെ കണ്ടു. ഇത് കോഴിക്കുഞ്ഞല്ല കേട്ടോ, താറാവ് കുഞ്ഞായിരുന്നു. ഇത് എന്തായിരുന്നു, പ്രാവുകളായിരുന്നു നിറച്ചിട്ടോ. അതിൽ കൂടുതൽ പ്രാവായിരുന്നു അതിലുണ്ടായിരുന്നത്. ഞങ്ങളിങ്ങനെ പ്രാവിനെ ഇങ്ങനെ കണ്ടു പോവുമായിരുന്നു കേട്ടോ. പ്രാവിൻ്റെ കുറേ ഏകദേശം പ്രാവുകളൊക്കെ മുട്ടയിട്ടു. ഇത് ഒരു ഒരു തരം കോഴിയാണ്. പിന്നെ ഇത് താറാവാണ്. ഇതൊരു തെച്ചിപ്പൂവിൻ്റെ ഒരു വീ ഫോട്ടോ അല്ല വീഡിയോ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു കേട്ടോ. നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇത്തിരി നേരം ഇരുന്നു. ഇപ്പം ഞങ്ങൾ തിരിച്ചു പോണ വഴിയിലാണ്. അപ്പോൾ എന്താ ഞങ്ങൾ ഫാമൊക്കെ കണ്ടതിനെക്കുറിച്ച് പറയുകയാണ്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്ത വീഡിയോയുമായി പിന്നെയും വരും. അതുവരയ്ക്കും ബൈ ബൈ ഫ്രം അൽന. ഇതേപോലെ കുറേ വ്ളോഗ്സ് ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. കുറച്ച് ദിവസം, ഒരു ഒരു മാസം കഴിഞ്ഞാലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. നല്ല രസമായിരുന്നു. അട്ട കടിച്ച് അത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. എന്തായാലും ഇപ്പോഴും മനോഹരമായ പ്ലേസുകളാണ്. ഞാൻ പോണ വഴിയിൽ ഇപ്പോഴും കാണുന്നത് നല്ല രസമുള്ള ഒരു പ്ലേസുകളാണ്. I really like that കേട്ടോ. അത്ര മനോഹരമാണ്. നല്ല രസമുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. തലയൊക്കെ വേദനിക്കുന്നുണ്ടായിരുന്നു വീഡിയോ എടുത്തിട്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ കുറേ തമാശ പറയും. ഞാൻ അന്താക്ഷരി കളിച്ചിരുന്നു, അത് എടുക്കാൻ മറന്നുപോയതാണ്. So bye. Welcome.